സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റിയെ രൂപീകരിച്ചു. ഇന്നലെ ചേർന്ന ഇടവക പ്രതിനിധി യോഗത്തിൽ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന ആവശ്യമുയർന്നതിനെ തുടർന്നാണ് നടപടി. ജനുവരി 15-നാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് കിരീടം സമർപ്പിച്ചത്. എന്നാൽ 500 ഗ്രാമിലധികം ഭാരമുള്ള കിരീടം ചെമ്പിൽ സ്വർണം പൂശിയാണ് നിർമ്മിച്ചതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ പ്രചരിച്ചു. ഇതോടെ ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരു വിഭാഗം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സത്യാവസ്ഥ അറിയണമെന്ന ആവശ്യവുമായി രംഗത്തെത്തി. ഇതേ തുടർന്നാണ് പള്ളി വികാരിയെയും ട്രസ്റ്റിയെയും കൈക്കാരന്മാരെയും ചേർത്ത് കമ്മിറ്റി രൂപീകരിച്ചത്. ഈ കമ്മിറ്റി കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് ശാസ്ത്രീയമായി പരിശോധിക്കും. ശേഷം വിഷയത്തിൽ മറുപടി നൽകാമെന്ന് പള്ളി വികാരി യോഗത്തെ അറിയിക്കുകയും ചെയ്തതായി സ്ഥലം കൗൺസിലറും ഇടവക പ്രതിനിധിയുമായ ലീല വർഗീസ് വ്യക്തമാക്കി.
അതായത് കൈക്കാരന്മാരും അച്ഛനും കൂടി അടങ്ങുന്ന ഒരു കമ്മിറ്റി അതുമായിട്ട് ആലോചിച്ചിട്ട് തീരുമാനമെടുത്ത ശേഷം നമ്മളെ അറിയിക്കാമെന്നാണ് പറഞ്ഞത്.
അവർ പരിശോധിക്കും.
പരിശോധിക്കും, അത് പരിശോധിക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ജനങ്ങൾ തൃപ്തരല്ല. അതുകൊണ്ടാണ് ജനങ്ങൾ ഇത് മുഴുവൻ ചെമ്പാണ്, അതാണ് ജനങ്ങളുടെ ആകാംക്ഷ. നല്ലൊരു ഗിഫ്റ്റാണെങ്കിൽ അച്ഛനത് നമ്മുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യേണ്ടതല്ലേ എന്നാണ് ചോദ്യം. ഇത്രയും ഉത്തരമാണ് അച്ഛൻ പറഞ്ഞിരിക്കണത്. അച്ഛനല്ലാണ്ട് അത് സ്വർണ്ണമല്ല എന്ന് പറഞ്ഞിട്ടില്ല, ചെമ്പാണെന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ കൈക്കാരന്മാരും വികാരിയച്ഛൻ എല്ലാവരും കൂടി നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളൊക്കെ കണക്കാക്കി അവസാനം അത് സുതാര്യമായി സ്റ്റോക്ക് ബുക്കിൽ കയറ്റുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതിനൊരു റിപ്ലൈ കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇതാണ് പറഞ്ഞത്, നമുക്ക് പല ഗിഫ്റ്റുകളും കിട്ടുന്നുണ്ടെങ്കിലും ഇത് ഞങ്ങൾ നോക്കിയിട്ടില്ല, ഇത് ചെമ്പാണോ. സാധാരണ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണല്ലോ അത് അക്സെപ്റ്റ് ചെയ്യുക. അച്ഛൻ എന്തുകൊണ്ടാണ് ഇത്ര സന്തോഷമുള്ള കാര്യം ജനങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. നല്ലൊരു ഗിഫ്റ്റാണെങ്കിൽ അച്ഛൻ അത് പ്രസൻറ്റ് ചെയ്യേണ്ടതാണ്. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കണേ എന്നുള്ളത് വീണ്ടും പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് എല്ലാം കൂടി അവസാനം നമുക്ക് വന്നതും കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം കൂടി കണക്കാക്കി, അതായത് കൈക്കാരന്മാരും അച്ഛനും അടങ്ങുന്നൊരു കമ്മിറ്റി അതിൻ്റെ കണക്കുകൾ നോക്കി പിന്നീട് നിങ്ങളെ അറിയിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ജനങ്ങൾ മൊത്തത്തിൽ പറയുന്നത് അത് ചെമ്പുമ്മേ സ്വർണം പൂശിയതാണ് എന്നാണ്. പക്ഷെ അച്ഛൻ
കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് കൃത്യമായി പരിശോധിച്ച് സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയില്ലെങ്കിൽ വരുംകാല ഇടവക പ്രതിനിധികൾ കിരീടം പരിശോധിക്കുകയും ഇപ്പോഴത്തെ ട്രസ്റ്റിമാർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്താൽ മറുപടി ഉണ്ടാകില്ലെന്നും ഒരു വിഭാഗം യോഗത്തിൽ വ്യക്തമാക്കി. ഇത് കണക്കിലെടുത്താണ് കിരീടം ശാസ്ത്രീയമായി പരിശോധിക്കാൻ ധാരണയായത്.